Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ട് ബുധൻ. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കുനേരെ നടക്കുന്ന ആക്രമണങ്ങളിലും വിവേചനത്തിലും അമേരിക്കൻ കമ്മീഷൻ ഉത്കണ്ഠ രേഖപ്പെടുത്തിയത് നരേന്ദ്രമോദി സർക്കാരിനെ അലോസരപ്പെടുത്തിയതിൽ അത്ഭുതമില്ലെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ന്യൂനപക്ഷാവകാശ ധ്വംസനത്തെക്കുറിച്ച് യു എസ് കമ്മീഷൻ. സാർവദേശീയ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പഠനം നടത്തി സർക്കാരിന് ശുപാർശകൾ സമർപ്പിക്കാൻ ചുമതലപ്പെട്ട U S C I R F എന്ന അമേരിക്കൻ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സമർപ്പിച്ച വാർഷിക റിപ്പോർട്ടിൽ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കു നേരെ നടക്കുന്ന ആക്രമണങ്ങളിലും വിവേചനത്തിലും രേഖപ്പെടുത്തിയ പ്രത്യേകമായ ഉത്കണ്ഠ നരേന്ദ്രമോദി സർക്കാരിനെ അലോസരപ്പെടുത്തിയതിൽ അത്ഭുതമില്ല. മുസ്ലിം ക്രൈസ്തവ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ ശാരീരികവും സാംസ്കാരികവുമായ ആക്രമണങ്ങൾ രാജ്യത്ത് നിത്യസംഭവങ്ങളായി മാറിയിട്ടുണ്ടെന്നു മാത്രമല്ല, നാളുകൾ കഴിയുന്തോറും പൂർവാധികം ആശങ്കാജനകവും കഠിനവുമായി തീർന്നിരിക്കുകയാണെന്നത് അനിഷേധ്യ യാഥാർത്ഥ്യമാണ്. പാർലമെന്റിനകത്തും പുറത്തും ഇതിനെതിരെ പ്രതിഷേധമുയരുന്നുവെങ്കിലും തിരുത്താനോ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനോ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറല്ല. പ്രത്യുത നഗ്നസത്യങ്ങളെപ്പോലും കണ്ണടച്ച് നിഷേധിക്കാനും മറച്ചുപിടിക്കാനും ഗോദി മീഡിയയെ ഉപയോഗിച്ച് അവാസ്തവിക പ്രചരണം നടത്താനുമാണ് സർക്കാരും ഭരണപക്ഷ പാർട്ടികളും തത്രപ്പെടുന്നത്. U A P A, F C R A, C A A പോലുള്ള നിയമങ്ങൾ ഉപയോഗിച്ച് ന്യൂനപക്ഷങ്ങളെയും പൗരസംഘടനകളെയും വേട്ടയാടുകയാണെന്ന് യു എസ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുടെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങൾ റിപ്പോർട്ടിൽ പ്രത്യേകം പരാമർശിക്കുന്നു. എന്നാൽ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച സ്വാഭാവിക ഉത്കണ്ഠകളേക്കാൾ ഉപരി കരുതിക്കൂട്ടിയുള്ള ഒരു അജണ്ടയുടെ ഭാഗമാണീ പ്രചരണമെന്നാണ് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളിൻ്റെ പ്രതികരണം. അതേസമയം പാകിസ്ഥാൻ, ചൈന, മ്യാൻമർ, ഇറാൻ തുടങ്ങിയ ഇന്ത്യയുമായി ചേർച്ചയില്ലാത്ത അയൽ രാജ്യങ്ങൾ മതന്യൂനപക്ഷങ്ങളോട് പുലർത്തുന്ന മോശമായ സമീപനവും സി ഐ ആർ എഫ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ടെന്ന് ഓർക്കണം. ഇന്ത്യയുടെ കാര്യത്തിൽ ഈ ഇനത്തിലെ ആറാമത്തെ റിപ്പോർട്ടാണെന്നതും ശ്രദ്ധേയമാണ്. ഹോളി, രാമനവമി തുടങ്ങി ഹൈന്ദവാഘോഷങ്ങളോടനുബന്ധിച്ച് ഉത്തരേന്ത്യയിൽ അരങ്ങേറാറുള്ള മുസ്ലിം വിദ്വേഷ പ്രചാരണങ്ങളും വർഗീയ ആക്രമണങ്ങളും തുടർക്കഥയായിരിക്കെ മുസ്ലിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഈദുൽ ഫിത്തർ സുദിനത്തിൽ പൊതുസ്ഥലത്തോ വീടുകളുടെ മുകളിലോ പ്രാർത്ഥന നടത്തിക്കൂടെന്ന യോഗി ആദിത്യനാഥ് സർക്കാരിൻ്റെ വിലക്കാണ് ഒടുവിലത്തെ സംഭവങ്ങളിലൊന്ന്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാകട്ടെ മദ്രസകൾ ഒന്നൊന്നായി അടച്ചുപൂട്ടുന്ന തിരക്കിലാണിപ്പോൾ. സംസ്ഥാനതലത്തിൽ ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ തുടക്കമിട്ടതും ധാമി തന്നെ. ഇത്തരം ന്യൂനപക്ഷ വിരുദ്ധ ചെയ്തികൾ ലോകമാധ്യമങ്ങളിലൂടെ പുറത്തുവരുമ്പോൾ സർക്കാരുകളുടെ കണ്ണടച്ചുള്ള നിഷേധങ്ങൾക്കെന്ത് പ്രസക്തി? യു എസ് കമ്മീഷനാകട്ടെ രാജ്യത്തു വന്ന് നേരിൽ അന്വേഷിച്ചും പഠിച്ചുമാണ് റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നതെന്നും മറക്കരുത്. ബൈഡൻ്റെ കാലത്തും ഇപ്പോൾ ട്രംപിൻ്റെ ഊഴത്തിലുമൊക്കെ അമേരിക്കയെ ഉറ്റ സുഹൃത്തായാണ് മോദിയുടെ ഇന്ത്യ കാണുന്നതെന്നിരിക്കെ മനഃപൂർവ്വമായ ഇന്ത്യാവിരുദ്ധ പ്രചാരണമാണ് സി ഐ ആർ എഫ് നടത്തുന്നതെന്നാരോപിക്കുന്നതിലെ വിശ്വാസ്യത പോലും ചോദ്യം ചെയ്യപ്പെടുമെന്ന് തീർച്ച.
അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ നിയമപ്രകാരം കുറ്റകരമായ മതസ്വാതന്ത്ര്യ ലംഘനത്തിലാണ് ഇന്ത്യ ഏർപ്പെട്ടിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടാൻ നിരവധി ഉദാഹരണങ്ങൾ കമ്മീഷൻ നിരത്തുന്നതോടൊപ്പം ഉന്നം വച്ചുള്ള കൊലകളും സ്വത്ത് നശീകരണവും ആരാധനാലയ ധ്വംസനവും ഭീകരവിരുദ്ധ നിയമങ്ങളുടെ ദുരുപയോഗവുമൊക്കെ യു എസ് കമ്മീഷന്റെ വിശദമായ റിപ്പോർട്ടിലുണ്ട്. ഈ രാജ്യത്ത് ജീവിക്കുന്ന കണ്ണും കാതുമുള്ള ദിനേന അറിയാനും കാണാനും കഴിയുന്ന ഈ ആസൂത്രിത മതന്യൂനപക്ഷ ധ്വംസന പദ്ധതി രാജ്യത്തിൻ്റെ പ്രതിച്ഛായയെ മോശമായി ബാധിക്കുന്നുണ്ടെന്നത് നമ്മുടെ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൻ്റെ ഭാഗമായിരുന്ന പാകിസ്ഥാനിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നമ്മുടെ സൈനിക പിന്തുണയോടെ നിലവിൽ വന്ന ബംഗ്ലാദേശിലും ആ രാജ്യങ്ങളിലെ മതന്യൂനപക്ഷങ്ങളുടെ നേരെ നടക്കുന്ന അത്യാചാരങ്ങളും കമ്മീഷൻ കാണാതെ പോകുന്നില്ല. വിശിഷ്യ ഹസീന വാജിദിൻ്റെ സ്ഥാനഭ്രംശത്തിനു ശേഷം ബംഗ്ലാദേശിൽ നടമാടുന്ന മതന്യൂനപക്ഷ വിരുദ്ധ ആക്രമണങ്ങൾ ഒരു വിധത്തിലും ന്യായീകരിക്കാവുന്നതല്ല. ഭരണകക്ഷിയായ അവാമി ലീഗിൻ്റെ ഭാഗമായിരുന്നു ഹിന്ദു, ബുദ്ധ, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ എന്നതുകൊണ്ട് അവാമി ലീഗിനോടുള്ള പ്രതികാരം ജ്വലിച്ചപ്പോൾ മതന്യൂനപക്ഷങ്ങൾ ശരവ്യമായി തീർന്നതാണെന്ന ന്യായീകരണം എന്തായാലും രാഷ്ട്രാന്തരീയ നിയമങ്ങളുടെ ലംഘനം നീതീകരണമർഹിക്കുന്നില്ല. പുറമേ അത്തരം ന്യൂനപക്ഷ ധ്വംസനങ്ങൾ അയൽരാജ്യമായ ഇന്ത്യയിലെ മതന്യൂനപക്ഷത്തെ തീർത്തും പ്രതികൂലമായാണ് ബാധിക്കുന്നതെന്ന സത്യവും ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ കാണാതെ പോവരുത്. പാകിസ്ഥാനിലാവട്ടെ ഭീകരതയും തീവ്രവാദവും കൊടികുത്തി വാഴുന്ന വർത്തമാനകാലത്ത് മനുഷ്യാവകാശ ധ്വംസനങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത് തന്നെ അപ്രസക്തമായി തീരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ യു എൻ പ്രഖ്യാപനം മതഭാഷ വംശീയ ന്യൂനപക്ഷങ്ങൾക്ക് ഉറപ്പുവരുത്തിയ ജീവിക്കാനും വിശ്വാസപരവും സാംസ്കാരികവും ഭാഷാപരവുമൊക്കെയായ അവകാശങ്ങൾ പരിരക്ഷിക്കാനുമുള്ള സ്വാതന്ത്ര്യം ധ്വംസിക്കാനോ അവഗണിക്കാനോ യു എൻ അംഗരാജ്യങ്ങൾക്കൊന്നിനും നിർവാഹമില്ലെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാതെ വയ്യ. സാമ്പത്തികമോ സൈനികമോ ആയ ശക്തിയും അധികാരവും അത്യാചാരങ്ങൾക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും ന്യായമാവുന്നുമില്ല.
Madhyamam podcast.